പുതിയ GST നയം അത് സാധാരണക്കാർക്ക് നല്ല ഗുണം ചെയ്യുന്നതാണ്. സാധാരണക്കാരെ സംബന്ധിച്ച് അതൊരു ആശ്വാസകരമായ കാര്യവും കൂടിയാണ്. പക്ഷേ സർക്കാരുകൾക്ക് ഇത്, സംസ്ഥാന സർക്കാരുകൾക്ക് ഇത് വല്ലാത്ത പൊല്ലാപ്പാണ്.
സംസ്ഥാന സർക്കാർ.
അവരിത് അംഗീകരിക്കില്ല എന്നുള്ള ഉറച്ച നിലപാട്. എന്താണ് പുതിയ GST ഈ സംസ്ഥാന സർക്കാരുകൾക്ക് കൊടുക്കുന്ന പണി?
അതായത് ഇന്ത്യൻ നികുതി ഘടനയിൽ ഇപ്പോൾ വിപ്ലവം തന്നെ സൃഷ്ടിച്ചു എന്ന് പറയാം. GST 2.0 എന്നാണ് ഇതിനവർ പറയുന്നത്. ആദ്യത്തെ GST ഉണ്ടായിരുന്നു, അതിനെതിരെ എന്താ പറയുക, മോദി 3.0, ഇത് 4.0 ഒക്കെ ആകും.
മോദി 2.0 എന്ന് പറയുന്നത്. 3.0.
പപ്പു ഇപ്പോഴും സീറോയിൽ കിടക്കുന്നേ ഉള്ളൂ. ഓക്കെ, അതായത് ഇതിൽ നികുതി ഘടനയിൽ വിപ്ലവം സൃഷ്ടിക്കുന്നു എന്നൊക്കെയാണ് ഇതിനെ സാമ്പത്തിക വിദഗ്ധർ പറയുന്നത്. ഇതിലൊരു കാരണം കൂടെ ഉണ്ട്. ഈ താരിഫ്, ട്രംപിൻ്റെ താരിഫ് കാരണം അവിടെ സാധനങ്ങൾക്ക് വില കൂടിയ ഒരു അവസ്ഥ ഉണ്ടാകുമ്പോഴാണ് ഇവിടെ GST വില കുറയ്ക്കുന്നത്, അതും കൂടെ GST കുറയ്ക്കുന്നത്. അപ്പോൾ പർച്ചേസിങ് ഇത് കൂട്ടുക എന്നുള്ളതാണ് നമ്മുടെ ജനങ്ങളുടെ ഇത് പർച്ചേസിങ് പവർ കൂട്ടുക എന്നുള്ള കൂട്ടാൻ വേണ്ടിയാണ് അത്തരത്തിലൊരു കാര്യം ചെയ്യുന്നത്. അപ്പോൾ രണ്ടും കൽപ്പിച്ച് തന്നെയാണ് മോദി എന്നുള്ളതാണ് ഇവിടെ ഏറ്റവും പ്രധാനമായിട്ടുള്ള കാരണം. ഒരു രാജ്യം ഒരു നികുതി എന്നൊരു ആശയത്തെ യാഥാർത്ഥ്യമാക്കിയത് വിവിധ സംസ്ഥാനങ്ങളിൽ നിലവിലുണ്ടായിരുന്ന സങ്കീർണമായിട്ടുള്ള നികുതികൾക്ക് പകരം, അതായത് ഓരോ സംസ്ഥാനങ്ങൾക്കും പിന്നെ ഓരോ GST കാണും, പിന്നെ വാറ്റ് കാണും, ഇങ്ങനെയൊക്കെ കേട്ടിട്ടുണ്ടായിരിക്കും പലതരത്തിലുള്ള സംസ്ഥാനത്തിന് പ്രത്യേകിച്ച് നികുതി വേറെ, അതിനൊക്കെ മാറ്റം വരുത്തി ഇപ്പോൾ ഒരു രാജ്യം ഒരു നികുതി എന്നുള്ള ഒരു ഒരു ആശയത്തിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. അപ്പം ഇത് ഒരു ഏകീകൃത നികുതി എന്നൊരു സംവിധാനത്തിലേക്ക് കൊണ്ടുവരാനുള്ളൊരു പദ്ധതിയാണ് GST എന്ന് പറയുന്നത്. GST നടപ്പിലാക്കിയ ശേഷം രാജ്യത്തെ വ്യവസായ വാണിജ്യ മേഖലകളിൽ വലിയ മാറ്റങ്ങൾ തന്നെ ഉണ്ടായെന്നുള്ളതാണ് വിലയിരുത്തൽ. ഇതൊക്കെ നമ്മളിപ്പോൾ കണ്ടറിയുന്നൊരു കാര്യം കൂടിയാണ്. അതായത് ഇപ്പോൾ വീട് നിർമ്മാണ മേഖലയ്ക്ക് പുത്തൻ ഉണർവ് നൽകിയെന്നാണ് പറയുന്നത്. നിർമ്മാണ സാമഗ്രികളുടെ GST നിരക്കുകൾ ഗണ്യമായി കുറയ്ക്കാനാണ് കേന്ദ്ര സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. ഈ നടപടി ഭവന നിർമ്മാണ മേഖലയുടെ വളർച്ചയ്ക്ക് വലിയ സംഭാവന നൽകുമെന്നും സാധാരണക്കാർക്ക് താങ്ങാനാവുന്ന വിലയിൽ വീടെന്ന സ്വപ്നം സാക്ഷാത്കരിക്കാൻ സഹായിക്കുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. അപ്പോൾ GST കൗൺസിലിൻ്റെ ഏറ്റവും പുതിയ തീരുമാനമനുസരിച്ച് സിമൻറ്റ്, മാർബിള്, ഗ്രാനൈറ്റ് തുടങ്ങിയ വസ്തുക്കളുടെ നികുതി 12% നിന്ന് 5% കുറച്ചിരിക്കുകയാണ്. ഇത് വലിയൊരു കുറവാണ്. പിന്നെ ഈ നിരക്ക് കുറവ് വീടുകളുടെ നിർമ്മാണ ചെലവ് ഗണ്യമായി കുറയ്ക്കാൻ സഹായിക്കുമെന്നാണ് പ്രതീക്ഷ. നിർമ്മാണ മേഖലയിലെ തന്നെ വിദഗ്ധരുടെ അഭിപ്രായത്തിൽ സിമന്റിന്റെ മാത്രം GST കുറയ്ക്കുന്നത് പദ്ധതികളുടെ മൊത്തം ചെലവിൽ 3% മുതൽ 5% വരെ കുറവ് വരുത്തും എന്ന് പറയുന്നുണ്ട്. സിമന്റ്, സ്റ്റീല്, ടൈല്, സാനിറ്ററി ഫിറ്റിങ്ങുകൾ തുടങ്ങിയ വസ്തുക്കളുടെ നികുതി കുറഞ്ഞതോടെ മൊത്തം നിർമ്മാണ ചെലവ് തന്നെ കുറയുകയാണ്. ഇത് വീട് നിർമ്മിക്കാൻ ആഗ്രഹിക്കുന്ന ഓരോ സാധാരണക്കാർക്കും വലിയൊരു ആശ്വാസവും ഒരു നേട്ടവുമായിട്ട് മാറുമെന്നാണ് വിലയിരുത്തൽ. കൂടാതെ നിർമ്മാണ ചെലവ് കുറയുന്നതിലൂടെ ഭവന നിർമ്മാതാക്കൾക്ക് വീടുകളുടെ വില കുറച്ച് നൽകാൻ വിൽക്കാനും സാധിക്കും. ഇത് താഴ്ന്ന വരുമാനക്കാരുടെയും അല്ലെങ്കിൽ ഇടത്തര വരുമാനക്കാരെയൊക്കെ ലക്ഷ്യമിട്ടുള്ള ഭവന പദ്ധതികൾക്ക് കൂടുതൽ സഹായകരമാകും. കോവിഡ് മഹാമാരിക്ക് ശേഷം പ്രതിസന്ധിയിലായിരുന്നല്ലോ ഈ ഭവന നിർമ്മാണ മേഖല. അപ്പോൾ അത് ഈ നികുതി കുറവ് വലിയ അവിടെ ആ ഭവന നിർമ്മാണ മേഖലയിൽ വലിയ ഉണർവ് തന്നെ ഉണ്ടാക്കുമെന്ന് പറയുന്നുണ്ട്. ഈ കോവിഡിൻ്റെ ഒരു കാലത്ത് തകർന്നടിഞ്ഞതൊന്നും പറയാൻ പറ്റില്ല, ഒരു കോട്ടം തട്ടിയിരുന്നു.
കൂടുതൽ ആളുകൾ വീട് നിർമ്മിക്കാൻ തയ്യാറാകുന്നതോടെ ഈ രംഗത്ത് കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെടും. അപ്പോൾ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെടും, കൂടുതൽ ആൾക്കാർ എന്താണ് ഇത്തരത്തിലുള്ള ഭവന നിർമ്മാണത്തിലേക്ക് ഇറങ്ങും. ഇതെല്ലാം വർദ്ധിപ്പിക്കാനാണ് GST വില കുറവ് കൊണ്ടുവന്നതെന്നാണ് പറയുന്നത്. GST കുറവ് വരുമാനമെന്ന ചില സംസ്ഥാനങ്ങൾ ആശങ്ക, അതായത് GST ഇപ്പോൾ കുറച്ചതോടെ വരുമാനത്തിൽ കുറവ് വരുമെന്ന് ചില സംസ്ഥാനങ്ങൾ ആശങ്ക പറയുന്നുണ്ട്. ചില സംസ്ഥാനങ്ങളിൽ കേരളവും ഉണ്ട്. അപ്പോൾ
സ്വാഭാവികം. ഞാൻ കരുതി എന്ത് വരാത്തത്.
എന്നുള്ളത്. അപ്പോൾ ഈ വിഷയം പരിഹരിക്കാൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഒരുമിച്ച് ചേർന്ന് പ്രവർത്തിക്കണം, ചർച്ച നടത്തണം എന്നൊക്കെ ഉള്ളത് അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്.
ആ,
പക്ഷേ രാജ്യത്തെ ഏറ്റവും കൂടുതൽ ചർച്ചകൾ, അതായത് ഈ രാഷ്ട്രീയ വാദപ്രതിവാദങ്ങൾ നടക്കുന്നത് കേരളത്തിലാണ് എന്നുള്ളതാണ് GST.
സ്വാഭാവികം.
അതായത് ഏറ്റവും കൂടുതൽ വിവാദങ്ങൾ സൃഷ്ടിച്ചത് ലോട്ടറി ടിക്കറ്റുകളുടെ. ഇതുകൊണ്ടാണ് കേരളം എന്തുകൊണ്ട് വന്നെന്ന് മനസ്സിലായി. ലോട്ടറി ടിക്കറ്റുകളുടെ നികുതി
മനസ്സിലായി മനസ്സിലായി. ആളുകളെ പറ്റിച്ച് പൈസ ഉണ്ടാക്കിക്കൊണ്ട് അതായത് നടക്കൂല അത് മനസ്സിലായി.
നടക്കൂല. ലോട്ടറി ടിക്കറ്റുകളുടെ നികുതി 28% നിന്ന് 40% ഉയർത്തി നികുതി. അപ്പം ലോട്ടറി ടിക്കറ്റിന് വില കൂടും.
ആ,
അപ്പം സെപ്റ്റംബർ 22 മുതൽ പ്രാബല്യത്തിൽ വരുന്ന GST 2.0 പ്രകാരം ഇത് നടപ്പിലാക്കുമെന്നാണ് പറയുന്നത്. കേരളം പോലുള്ള എന്താണ് പ്രതിപക്ഷ പാർട്ടികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ എതിർപ്പ് പ്രകടിപ്പിച്ചതിൻ്റെ പ്രധാന കാരണവും ഇത് തന്നെയാണ്. ലോട്ടറി തമിഴ്നാട്ടിലും വലിയൊരു വരുമാനമാണ്.
പിന്നെ മോദിയാണ് അമേരിക്കയുടെ മുമ്പിൽ പോലും മുട്ടുകുത്താത്ത മോദി പിണറായിയുടെ മുന്നിലൊക്കെ മുട്ടുകുത്തുമെന്ന് പറഞ്ഞാ
കേരള പിണറായി മുട്ടുകുത്തേണ്ട ആവശ്യം, പിണറായി മോദി വരുമ്പം പിണറായി നിൽക്കുന്ന കണ്ടിട്ടില്ല, തോളി ചിരിച്ചോണ്ടൊക്കെ വളഞ്ഞ് വളഞ്ഞ് കൂനി കൂനിയോടെ.
അല്ല, രണ്ട് വശം ഇങ്ങനെ കൂനി മുതലാളി.
കേരളത്തിന്റെ ധനമന്ത്രി ബാലഗോപാലിന്റെ ആദ്യ പ്രതികരണം തന്നെ കേക്ക്, തലക്കടിയേറ്റതുപോലെ ആയിപ്പോയല്ലോ ഭഗവാനെ. ഭഗവാനെ എന്ന് വിളിച്ചില്ല, ക്ഷമിക്കണേ, മാർക്സ് മുത്തപ്പ എന്ന് പറഞ്ഞു.
അവർക്ക് ഭഗവാനെ വിളിക്കാൻ പറ്റില്ല.
അപ്പോൾ പുതിയ GST പരിഷ്കരണം അറിഞ്ഞപ്പോൾ ഇതായിരുന്നു മറുപടി. അപ്പോൾ മദ്യം കേരളത്തിന്റെ നികുതി വരുമാനത്തിന്റെ മുഖ്യ പങ്ക് വഹിക്കുമ്പോൾ കേരളത്തിന്റെ നികുതിയേതര വരുമാനത്തിന്റെ 76% നൽകുന്നത് ലോട്ടറിയാണെന്ന്. 76% ലോട്ടറിയിൽ നിന്നാണ്. ഒന്ന് ആലോചിച്ച് നോക്കുക സംസ്ഥാനത്തിന്റെ ഗതികേട്. സംസ്ഥാനത്തിന്റെ വരുമാനം ഉണ്ടാക്കുന്നതിൽ മദ്യവും ലോട്ടറിയുമാണ് മത്സരിക്കുകയാണ് എന്ന് തന്നെ പറയാം. ഈ സാഹചര്യത്തിൽ ധനമന്ത്രിയുടെ പ്രതികരണം അതിശയോക്തിയല്ലായിരുന്നു എന്ന് തന്നെ പറയാം. മദ്യത്തെയും ലോട്ടറിയും മാത്രം ആശ്രയിച്ചാണ് കേരളത്തിന്റെ സമ്പദ് വ്യവസ്ഥ നിലനിൽക്കുന്നതെന്ന് കണക്കുകൾ വ്യക്തമാക്കുമ്പോൾ ലോട്ടറി വ്യവസായത്തെ തകർക്കുന്ന കേന്ദ്ര നയത്തെ കേരളം എതിർക്കുന്നത് സ്വാഭാവികം മാത്രം. പൊതുജനങ്ങൾക്ക് ലഭിക്കുന്ന ഇളവുകൾ അംഗീകരിക്കാതെ പുതിയ GST പരിഷ്കരണത്തെ കേരളം കണ്ണടച്ചെതിർക്കുന്നതിന്റെ ഏക കാരണം ഇതാണെന്നും സാമ്പത്തിക വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. കേന്ദ്രത്തിന്റെ നിലപാട് വളരെ വ്യക്തമാണ്. ലോട്ടറി, കാസിനോ, ഓൺലൈൻ ഗെയിംസ്, കുതിരപ്പോരുകൾ, കുതിരപ്പന്തയങ്ങളൊക്കെ ഉണ്ടല്ലോ, അതുപോലത്തെ മേഖലകളെല്ലാം തന്നെ ലക്ഷറി ആൻഡ് സിൻ ഗുഡ്സ് വിഭാഗത്തിൽപ്പെടുന്നതാണ്. സിൻ ഗുഡ്സ് എന്ന് പറയുന്ന പാപ ഗുഡ്സ് അങ്ങനെയുള്ള അപ്പം ഇത് ഒരുത്തൻ്റെ ജീവിതം നശിപ്പിച്ചുകൊണ്ട് ഉള്ളതാണല്ലോ. അപ്പൊ ഇത് സാധാരണ ജനങ്ങളുടെ ജീവിതത്തിന് ആവശ്യമായിട്ടുള്ളതല്ല, മറിച്ച് വിനോദ ചൂതാട്ടത്തിന്റെ പേരിൽ വലിയ ലാഭം കേന്ദ്രീകരിച്ചിരിക്കുന്ന വ്യവസായങ്ങളാണ്. അത് ലീഗലാണ്, പക്ഷെ അത് ഇത്തരത്തിൽ ഇതാണ് ഉള്ളതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത്തരം മേഖലകളിൽ ഉയർന്ന നികുതി ചുമത്തുന്നത് നിയന്ത്രണത്തിനും വ്യക്തമായ വരുമാന ഉറപ്പിനും വേണ്ടിയാണ്.
കേന്ദ്രത്തിന്റെ വാദം പക്ഷേ ഈ വാദം സുതാര്യമാണ്, ഇത് നിലനിൽക്കുന്ന ഒരു വാദമാണ്. പൊതുജനങ്ങളുടെ ആവശ്യങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ള മേഖലകളിൽ വില കുറയ്ക്കുകയും അത്യാവശ്യകരമല്ലാത്ത വിനോദ ചൂതാട്ട മേഖലയ്ക്ക് കർശന നിയന്ത്രണം കൊണ്ടുവരികയും ചെയ്യണമെന്നുള്ളതാണ്. അറിയാലോ, ഈ ജംഗ്ലി റുബി ആയിക്കോട്ടല്ലോ. എന്നാൽ കേരളം ഉൾപ്പെടെയുള്ള ചില സംസ്ഥാനങ്ങൾ പറയുന്നത് ലോട്ടറി വരുമാനമാണ്. അവിടെ ക്ഷേമ പദ്ധതികളുടെ അടിത്തറ ലോട്ടറി വിപണിയിൽ നിന്നുള്ള നികുതി വരുമാനമാണ്. സംസ്ഥാനത്തിന്റെ സാമൂഹിക പദ്ധതികൾക്ക് വലിയ പിന്തുണ അവിടുന്നാണ് കിട്ടുന്നത്. 40% നികുതി വരുന്നിടത്ത് സംസ്ഥാനത്തിന് വലിയ തിരിച്ചടിയാകുമെന്ന് പറഞ്ഞപ്പോൾ കേന്ദ്രം പറയുന്നത് ക്ഷേമ പദ്ധതി നടത്തുന്നത് സംസ്ഥാനത്തിന്റെ ഉത്തരവാദിത്തമാണ്. ജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ട പണം ലോട്ടറി പോലെയുള്ള വിനോദ ചൂതാട്ട മേഖലകളെ ആശ്രയിച്ചിട്ടല്ല നടത്തേണ്ടത്. അതിന് വേറെ നല്ല മാർഗമുണ്ട്, അത് ശരിയായിട്ടുള്ള മാർഗമല്ല എന്നുള്ളത് കേന്ദ്രം പറഞ്ഞു. സംസ്ഥാനങ്ങൾ അവരുടെ സ്വന്തം വികസന മാർഗങ്ങൾ കണ്ടെത്തണം. ഇനിയിപ്പോൾ ഇവിടെ വ്യവസായങ്ങളെ കൊണ്ടുവരണം എന്നുള്ളതാണ് പറയുന്നത്. ജനങ്ങൾക്ക് വിലക്കുറവും ആശ്വാസവുമാണ് കേന്ദ്രത്തിന്റെ പ്രധാന പരിഗണന, അല്ലാതെ ചൂതാട്ട വ്യവസായത്തെ പ്രോത്സാഹിപ്പിക്കാനല്ല നമ്മുടെ ഉത്തരവാദിത്വമെന്ന് കേന്ദ്രം പറഞ്ഞു. ജനങ്ങൾക്ക് ലഭിക്കുന്ന നേട്ടങ്ങൾ നോക്കുമ്പോൾ ചിത്രം വ്യക്തമാകുന്നുണ്ട്. ഇന്ധനം, ഭക്ഷണ സാധനങ്ങൾ, മരുന്നുകൾ, സിമന്റ്, മാർബിൾ, ഗ്രാനൈറ്റ് തുടങ്ങി പൊതുജനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള പല സാധനങ്ങൾക്കും വില കുറവ് ഇപ്പോൾ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ സിനിമാ ടിക്കറ്റുകൾ, ഹോട്ടൽ താമസ ചെലവ്, കാറുകൾ, ബൈക്കുകൾ, പല ഗൃഹോപകരണങ്ങൾ തുടങ്ങിയ മേഖലകളിലും നികുതി കുറവ് കൊണ്ടുവരുന്നുണ്ട്. മൈക്രോ ചെറുകിട വ്യാപാരികൾക്ക് ലഭിക്കുന്ന വലിയൊരു ആശ്വാസം, വലിയൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ ലളിതമായിട്ടുള്ള ഓൺലൈൻ സംവിധാനത്തിലൂടെ എളുപ്പത്തിൽ നികുതി അടയ്ക്കാൻ സാധിക്കും എന്നുള്ളതാണ്. ഏകജാലകമൊക്കെ പോലെ. ആരോഗ്യ മേഖലയിൽ 33 ജീവൻ രക്ഷാ മരുന്നുകൾക്ക് പൂർണ്ണമായും നികുതി ഒഴിവാക്കി. മറ്റു പല മരുന്നുകൾക്കും 5% കുറച്ചു. 5% കുറച്ചെന്നല്ല, 5% കുറച്ചു. പിന്നെ ലൈഫ് ഇൻഷുറൻസും ഹെൽത്ത് ഇൻഷുറൻസും പൂർണ്ണമായും നികുതി ഒഴിവാക്കി. ഇതെല്ലാം തന്നെ ജനങ്ങൾക്ക് വലിയ ആശ്വാസമാകുന്ന പരിഷ്കരണങ്ങൾ തന്നെയാണ്. മാധ്യമ റിപ്പോർട്ടുകൾ പ്രകാരം പൊതുജനങ്ങളുടെ അഭിപ്രായം കൂടുതലും കേന്ദ്രത്തിന് അനുകൂലമാണ്. വിലക്കുറവിലൂടെ നേരിട്ട് ഗുണം ലഭിക്കുമ്പോൾ
അപ്പൊ ഇനി വിയറ്റ്നാമിൽ പോയാൽ തിരിച്ചു വരാൻ സാധ്യതയില്ല.
ഹൈഡ്രജൻ ബോംബ് ഉണ്ടാക്കിയിട്ട് വരും. ഇനി ഹൈഡ്രജൻ ബോംബിന്റെ
അത് കയ്യിലെഴുത പൊട്ടാതിരുന്നാൽ
പുറത്തിരുന്നാണോ വരുന്നത് എന്നുള്ളത് പറഞ്ഞുകൂടാ. പിന്നെ ഇത് ഈ
പൊട്ടനായതുകൊണ്ട് അതും ചെയ്യും.
വിലക്കുറവിലൂടെ നേരിട്ട ഗുണം ലഭിക്കുമ്പോൾ സംസ്ഥാനങ്ങളുടെ ശക്തമായ എതിർപ്പ് പലപ്പോഴും രാഷ്ട്രീയ കാരണം കൊണ്ടുള്ളതാണെന്നുള്ളത് വ്യക്തമായിട്ടുള്ള കാര്യമാണ്. സോഷ്യൽ മീഡിയയിലും പൊതുചർച്ചകളിലും വരുന്നത് ജനങ്ങൾക്ക് നേരിട്ട് ഗുണം ലഭിക്കുമ്പോൾ സംസ്ഥാന സർക്കാരുടെ കടുത്ത എതിർപ്പ് ജനവിരുദ്ധമാണ്, അല്ലേ? ജനവിരുദ്ധമായിട്ടുള്ള കാര്യമാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
എന്തായാലും അവസാനമായിട്ട് നോക്കുമ്പോൾ ചിത്രം വളരെ വ്യക്തമാണ്. സംസ്ഥാനങ്ങൾ സാമ്പത്തിക സ്വാതന്ത്ര്യം നഷ്ടപ്പെടുന്ന ഭയത്തിലാണ്. എന്നാൽ ജനങ്ങളുടെ കണ്ണിൽ വിലക്കുറവും സ്വകാര്യ സൗകര്യവുമാണ് പ്രധാനം. അതുകൊണ്ട് തന്നെ മുന്നോട്ട് പോകുന്ന ദിവസങ്ങളിൽ ഈ വിഷയത്തിൽ കേന്ദ്രത്തിന് ശക്തമായ ജനപിന്തുണ ലഭിക്കുകയും ഇത് എതിർക്കുന്ന സംസ്ഥാന സർക്കാരിന് തിരിച്ചടി ലഭിക്കും എന്ന് തന്നെ പ്രതീക്ഷിക്കാം.
അതെ.